ഈ ഒരു വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് വാട്ടർ അതോറിറ്റി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഓൺലൈനിൽ അപേക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, ഒരാളുടെ വാട്ടർ കണക്ഷൻ വിച്ഛേദിക്കണം, സ്ഥിരമായിട്ടോ അല്ലെങ്കിൽ താൽക്കാലികമായിട്ടോ വിച്ഛേദിക്കണം, അല്ലെങ്കിൽ മീറ്റർ ചേഞ്ച് ചെയ്യണം, മീറ്റർ ഷിഫ്റ്റ് ചെയ്യണം, അങ്ങനെയുള്ള പല കാര്യങ്ങളും എങ്ങനെയാണ് ഓൺലൈനിൽ അപേക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ സന്ദർശിക്കേണ്ടത് ഇ-ടാപ്പിന്റെ വെബ്സൈറ്റ് ആണ്. ഇവിടെ ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മളൊരു പേരിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇമെയിൽ ID എന്നുള്ള ഭാഗത്ത് എന്തെങ്കിലും ഒരു ഇമെയിൽ ID നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് പ്രത്യേകിച്ചിട്ട് വാലിഡ് ആവണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. അതുപോലെ തന്നെ മൊബൈൽ നമ്പർ എന്നുള്ള ഭാഗത്ത് ഒരു മൊബൈൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പാസ്വേഡും ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രജിസ്റ്റർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് രജിസ്ട്രേഷൻ സക്സസ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്ന യൂസർ ID password ഉപയോഗിച്ചിട്ട് ഒന്ന് ലോഗിൻ ചെയ്യുക. ലോഗിൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ലോഗിൻ സക്സസ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നതാണ്. ഇതിൽ നമുക്ക് ഒരുപാട് ഓപ്ഷനുകൾ കാണാനായിട്ട് സാധിക്കും. ഇവിടെ സർവീസസ് എന്നുള്ളൊരു മെനു കാണാം. ഇനി അല്ല എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കൺസ്യൂമർ സർവീസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ കാണിക്കും. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാനായിട്ട് സാധിക്കും. അതിനെന്തൊക്കെ ഡോക്യുമെന്റുകളാണ് ഇവിടെ ആവശ്യമുള്ളത് ഇവിടെ ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കൺസെന്റ് ബോക്സ് ക്ലിക്ക് ചെയ്ത് അപ്ലൈ ന്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കൺസ്യൂമർ മൊബൈൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് അവരുടെ വാട്ടർ അതോറിറ്റിയുമായിട്ട് ലിങ്ക് ആയിരിക്കുന്ന മൊബൈൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സെൻഡ് OTP എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. മൊബൈൽ നമ്പർ ഇല്ലാത്ത ആളുകളാണെങ്കിൽ എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാമെന്നുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കൃത്യമായിട്ട് കാണുക. നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെലക്ട് കൺസ്യൂമർ ID എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു മൊബൈൽ നമ്പറിൽ ലിങ്ക് ആയിരിക്കുന്ന കൺസ്യൂമർ IDകൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ക്ലോസ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് എന്ത് സർവീസാണോ വേണ്ടത്, നമുക്ക് ഒരുപാട് സർവീസുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കൺവേർഷൻ ഉണ്ട്, ഓണർഷിപ്പ് ചേഞ്ച് ഉണ്ട്, ടെമ്പററി ഡിസ്കണക്ഷൻ ഉണ്ട്, പെർമനന്റ് ഡിസ്കണക്ഷൻ ഉണ്ട്, മീറ്റർ ടെസ്റ്റിംഗ് ഉണ്ട്, എക്സ്റ്റൻഷൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് എന്താണോ ആവശ്യമുള്ളത് അതിവിടെ ജസ്റ്റ് സെലക്ട് ചെയ്യുക. പെർമനന്റ് ഡിസ്കണക്ഷൻ ആണെങ്കിൽ അത് ജസ്റ്റ് സെലക്ട് ചെയ്യാം. ടെമ്പററി ആണെങ്കിൽ ടെമ്പററി ജസ്റ്റ് സെലക്ട് ചെയ്യുക. ഇവിടെ മീറ്റർ റീഡിങ്ങിന്റെ ഫയലാണ് നമ്മൾ അതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് ഒരു ഫോട്ടോ ആണ് നമ്മൾ മീറ്റർ റീഡിങ്ങിന് എടുത്തിരിക്കുന്ന ഒരു ഫോട്ടോ നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. കസ്റ്റമറുടെ കയ്യിൽ നിന്നും മീറ്റർ റീഡിങ്ങിന്റെ ഒരു ഫോട്ടോ ഇതുപോലെ നമ്മൾ കൃത്യമായിട്ട് മീറ്റർ റീഡിങ്ങിന്റെ ഫോട്ടോ നമ്മൾ വാങ്ങിയിരിക്കണം. ആ വാങ്ങിയ ഫോട്ടോ ആയിരിക്കണം നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ചൂസ് ഫയൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ആ ഫോട്ടോ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് സക്സസ് കാണിക്കും. നമ്മളത് ഇപ്പം അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞു. ഇവിടെ നമുക്ക് ബാക്ക് ടു ഡാഷ്ബോർഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം.
അല്ലെങ്കിൽ ടു വ്യൂ രജിസ്റ്റേർഡ് ആപ്ലിക്കേഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ ക്ലിക്ക് here എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന അപേക്ഷ നമ്പർ ഇവിടെ കാണിക്കും. അപേക്ഷയ്ക്ക് ലഭിച്ചിരിക്കുന്ന അപേക്ഷ നമ്പർ ഇവിടെ കാണിക്കുന്നതാണ്. കസ്റ്റമർക്ക് അത് എഴുതി കൊടുക്കണമെങ്കിൽ എഴുതി കൊടുക്കാം, അല്ലെങ്കിൽ കസ്റ്റമറുടെ മൊബൈലിലേക്ക് എന്തായാലും ഒരു SMS പോയിട്ടുണ്ടാവും. ആ SMS-ൽ അപേക്ഷ നമ്പർ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വാട്ടറിന്റെ വിവിധ സർവീസുകൾ ഓൺലൈനിൽ നമ്മൾ ചെയ്യുന്നത്.